പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. നമ്മളെല്ലാവരും ഒരുപക്ഷെ പലവട്ടം വായിച്ചിട്ടുള്ള പഠിച്ചിട്ടുള്ള വചനഭാഗമായിരിക്കാം ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യരു ചെയ്യുന്നത്. എന്നിരുന്നാലും ബൈബിൾ എപ്പോഴും നമുക്ക് പുതിയ പുതിയ അർത്ഥങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. അത് ഓരോ പ്രാവശ്യവും നമ്മൾ വായിക്കുമ്പോൾ വ്യത്യസ്തമായ രീതിയിൽ അത് നമ്മളെ സ്വാധീനിക്കാം. അപ്പം ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ജോൺ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മൂന്നാം വാക്യം മുതൽ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരോ, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്ത് പറയുന്നു? ഇത് അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടേയിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പോയിക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. Praise you, adore you, worship you Jesus. ഈ വചനം ഇന്ന് വായിക്കുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പുരുഷൻ എവിടെ? എന്തുകൊണ്ട് ഈ സ്ത്രീയെ മാത്രം കല്ലെറിഞ്ഞ് കല്ലെറിയണം? പുരുഷനില്ലാതെ വ്യഭിചാരം ചെയ്യുവാൻ സാധിക്കുകയില്ലല്ലോ. അപ്പോൾ പുരുഷനും സ്ത്രീക്കും വെവ്വേറെ നിയമങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അവർ ആ സ്ത്രീയെ ക്രിസ്തുവിനെ പരീക്ഷിക്കാൻ, ഉദ്ദേശശുദ്ധി തന്നെ ഇല്ല, ക്രിസ്തുവിനെ പരീക്ഷിക്കാനായി അവൻ അവർ ആ വ്യഭിചാരിണിയെ, കുറ്റമാരോപിക്കപ്പെട്ട വ്യഭിചാരിണിയെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഞങ്ങൾ ഇവളെ എന്ത് ചെയ്യണം? ഈ ലോകത്തിലെ പാപികളെ തേടി വന്ന ക്രിസ്തു അതിന് കൊടുത്ത മറുപടി, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ അവളെ ആദ്യം കല്ലെറിയട്ടെ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മുതിർന്നവർ മുതൽ താഴോട്ടുള്ളവർ കല്ല് താഴെയിട്ട് അവിടെ നിന്ന് പോയി. അപ്പൊ എന്നിട്ട് കർത്താവ് അവളോട് പറയുകയാണ്, ആരും നിന്നെ വിധിച്ചില്ലേ? ഇല്ല കർത്താവ് എന്ന് പറഞ്ഞപ്പോൾ കർത്താവും പറയുകയാണ്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. എത്ര പ്രതീക്ഷ നൽകുന്ന വചനങ്ങൾ. പാപം ചെയ്യാത്തവരായി മനുഷ്യർ ആരുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം കർത്താവ് പറഞ്ഞത്, ആദ്യം നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക, നിങ്ങളുടെ കണ്ണിലെ തടിക്കഷണം ആദ്യമെടുത്ത് മാറ്റുക, അപ്പോൾ അന്യൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ തക്ക ഒരു കാഴ്ച നിങ്ങൾക്ക് ലഭിക്കും എന്ന് പഠിപ്പിച്ചവൻ ഈ അവസരത്തിലും അതേ നിലപാട് തന്നെ. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ ക്രിസ്തു അനുയായികളെന്ന് വീമ്പളക്കുന്നവർ പോലും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കൊട്ടിഘോഷിച്ച്, ഞാനതിന് എക്സെപ്ഷനൊന്നുമല്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് അവ വിമർശിച്ച് പലപ്പോഴും അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് ആഘോഷിച്ച് അവരെ നശിപ്പിച്ച് കളയുന്ന, അവരെ രക്ഷിക്കുന്നതിന് പകരം അവരെ നശിപ്പിച്ച് കളയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇന്നത്തെ ഇന്നത്തെ ലോകം. അതിനും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഒരുത്തനെ തിരുത്തണമെങ്കിൽ വേറെ ആരും ഇല്ലാത്തപ്പോൾ അവനെ സമീപിച്ച് അവനെ ഉപദേശിക്കുക. ഈ ഒരു സമൂഹ വിചാരണ ആണ് ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം, പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പാപങ്ങളുടെ നിറം എത്ര കടും ചുമപ്പാണെങ്കിലും അനുതപിക്കുന്ന പാപിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന കർത്താവാണ് നമ്മുടേത്. നമ്മൾ പാപഭാരത്തിൽ, നമ്മൾ കുറ്റബോധത്തിൽ വസിക്കേണ്ടവരല്ല. നമ്മൾ അനുതപിച്ച് നമ്മുടെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും അനുതപിച്ച് മനസ്താപപ്പെട്ട് വീണ്ടും പാപം ചെയ്യുകയില്ല എന്ന ആഗ്രഹത്തോടെ കർത്താവിനെ സമീപിക്കുമ്പോൾ നമ്മളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. എത്ര പ്രത്യാശ നൽകുന്ന വചനങ്ങളാണിവ. നമ്മുടെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും നന്നാകണമെന്ന് മനമുരുകിയ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഉരുകിയ മനസ്സോടെ കർത്താവിങ്കിലേക്ക് തിരിയുക. അവൻ ശിക്ഷിക്കുന്ന ദൈവമല്ല, അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. ഈ ഭൂമിയിൽ ഒരു പാപി പശ്ചാത്തപിക്കുമ്പോൾ സ്വർഗം ആനന്ദിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മിലേക്ക് തന്നെ തിരിയാം. നമ്മുടെ പാപങ്ങൾ നമുക്ക് ഓർത്തെടുക്കാം. നമ്മൾ നിരാശയിൽ ജീവിക്കേണ്ടവരല്ല. നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിയാം. ആത്മാർത്ഥമായി നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കാം. നമ്മുടെ പാപങ്ങൾ തീർച്ചയായും അവൻ പൊറുക്കും. വീണ്ടും നിർമ്മലമായ ഒരു ഹൃദയം അവൻ നമ്മൾക്ക് നൽകും. വെണ്മയുള്ള നിർമ്മലമായ തരളിതമായ ഒരു ഹൃദയം അവൻ നമുക്ക് നൽകി അനുഗ്രഹിക്കും. നമുക്ക് സമാധാനവും സന്തോഷവും അവൻ വീണ്ടും പ്രദാനം ചെയ്യും.
പാപികളെ തേടി വന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മളൊക്കെ എത്രത്തോളമുണ്ടെന്ന് കർത്താവിന് നന്നായി അറിയാം. പത്രോസ് പോലും കോഴി കൂവുന്നതിന് മുൻപേ മൂന്ന് പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറയുമെന്ന് കർത്താവ് മുൻകൂട്ടി പറഞ്ഞത് അതുപോലെ തന്നെ പ്രവർത്തിച്ചു. അവസാനം അവൻ പശ്ചാത്തപിച്ച് കർത്താവിലേക്ക് തന്നെ തിരിയുന്നു. അതുപോലെ മുടിയനായ പുത്രൻ്റെ ഉപമയും, അവൻ്റെ പിതാവിൻ്റെ സ്വത്തൊക്കെ വാങ്ങിച്ച് അവനതെല്ലാം ധൂർത്തടിച്ച് അവസാനം പന്നിക്കൂട്ടിൽ കിടന്ന് തവിട് നിന്നപ്പോൾ അവൻ ഓർത്തു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ മനുഷ്യർ എത്ര ആഹ്ലാദത്തോടെയാണ് ജീവിക്കുന്നതെന്നോർത്ത് അവൻ തിരിച്ച് പിതാവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ പിതാവ് അവനെ കാത്തു നിന്നില്ല. അവനെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ പിതാവ് ഇറങ്ങിച്ചെന്ന് അവനെ ആശ്ലേഷിച്ചു. നീ എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു, എനിക്ക് നിന്നെ തിരിച്ചു കിട്ടി എന്ന് ആഹ്ലാദിച്ച് അവിടെ വലിയ വിരുന്ന് സംഘടിപ്പിക്കുകയാണ് പിതാവ്. നമ്മുടെ abba pithaavu കരുണയുള്ളവനാണ്, കുറ്റങ്ങൾ പൊറുക്കുന്നവനാണ്. അതുപോലെ തന്നെ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന നമ്മൾ അന്യരുടെ കുറ്റങ്ങളും കുറവുകളും പൊറുക്കണം. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, നിന്നെ ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യുക എന്ന് പഠിപ്പിച്ചവനാണ് നമ്മുടെ abba pithaavu. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.